വാസുദേവനും അഞ്ചലിയും പറഞ്ഞ ആവശ്യവും സമ്മതിക്കാൻ അപ്പോഴേക്കും നീലിമ തയ്യാറെടുത്തു കഴിഞ്ഞിരുന്നു എന്താണ് നീലിമയെ കൊണ്ട് വാസുദേവനും അഞ്ചലിയും നടത്താൻ പദ്ധതിയിടുന്ന ആ ഒരു ആഗ്രഹം ആരാണ് നീലിമയുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത് നീലിമയുടെ ജീവിതം ഇല്ലാതാക്കി അവളുടെ വയറ്റിലൊരു കുഞ്ഞിനെ സമ്മാനിച്ച ആ ഒരാൾ ആരാണ് ഒരിക്കലും പൊറുക്കാൻ കഴിയാത്ത ആ വലിയ ചതിയുടെ കഥയറിയണമെങ്കിൽ തുടർന്നും കാണുക ആദിയും നീലിമയും വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു ഇരുവരുടെയും എൻഗേജ്മെന്റിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ തന്റെ രണ്ടാനമ്മയുടെ മകൾ അഞ്ജലിയുടെ നിർബന്ധപ്രകാരം ഒരു പാർട്ടിക്ക് എത്തിയതായിരുന്നു നീലിമ അഞ്ചു വർഷം മുമ്പുള്ള രാത്രിയിൽ നീലിമയുടെ ജീവിതം തന്നെ നഷ്ടമായി സ്വന്തം സഹോദരിയോട് ഒരു പെണ്ണും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതയാണ് ആ രാത്രിയിൽ അരങ്ങേറിയത് നീലിമയുടെ ഡ്രിങ്കിൽ എന്തോ ഒരു ലഹരി വസ്തു കലർത്തി അഞ്ജലി അവൾക്ക് കൊടുക്കുകയായിരുന്നു ഇത് അത് കുടിച്ച നീലിമ ഒരസ്യത്തിലേക്ക് വഴുതി വീണു തന്റെ ചുറ്റും നടക്കുന്നത് എന്താണെന്ന് പോലും അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല തക്കം പാർത്തിരുന്ന അഞ്ജലി നീലിമയെ ലഹരിയിൽ മയങ്ങിക്കിടക്കുകയായിരുന്ന ഒരു അന്യപുരുഷന്റെ മുറിയിലേക്ക് തള്ളിയിട്ടു കാര്യങ്ങൾ അഞ്ജലിയും സത്യഭാമയും പ്ലാൻ ചെയ്ത പോലെ തന്നെ നടന്നു ആദിയും നീലിമയും തമ്മിലുള്ള വിവാഹം മുടങ്ങി എല്ലാവരും അവളെ കുറ്റപ്പെടുത്തി ഒടുവിൽ നീലിമയ്ക്ക് സ്വന്തം വീട് വിട്ടിറങ്ങേണ്ടി വന്നു േലിയയിൽ വെച്ചാണ് താൻ ഗർഭിണിയാണെന്ന സത്യം നീലിമ തിരിച്ചറിഞ്ഞത് നീണ്ട അഞ്ചു വർഷങ്ങൾ അപ്പോഴേക്കും കടന്നു പോയിരുന്നു അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് നീലിമ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെത്തുന്നത് കൂടെ അവളുടെ മകനും ഉണ്ടായിരുന്നു അശ്വിൻ എന്ന അച്ചു ഏതോ ഒരു പുരുഷൻ തനിക്ക് സമ്മാനിച്ചതാണ് ആ കുഞ്ഞെന്ന് അറിഞ്ഞിട്ട് നീലിമ അവനെ വേണ്ടെന്ന് വെച്ചില്ല അച്വിനിപ്പോൾ നാല് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു അവനാണ് അഞ്ജലിയുടെ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കാനാണ് നാട്ടിലെത്തിയത് നമ്മുടെ തന്നെ നീ നിന്റെ ഇങ്ങോട്ടേക്ക് വരണ്ട എന്നാണ് നീലിമ ആദ്യം കരുതിയതെങ്കിലും വീടുമായും അമ്മയുടെ മരണവുമായും ബന്ധപ്പെട്ട് മുത്തശ്ശിക്ക് എന്തൊക്കെയോ രഹസ്യങ്ങൾ അറിയാമായിരുന്നു ഈ വരവിൽ അതെല്ലാം മുത്തശ്ശിയിൽ നിന്ന് അറിയണം അതായിരുന്നു നീലിമയുടെ ലക്ഷ്യം കാലം കാത്തുവച്ച ചില മുഹൂർത്തങ്ങൾ അരങ്ങേറുകയായിരുന്നു ഇത് സിദ്ധാർത്ഥ് ആ രാത്രി നീലിമയുടെ ജീവിതം തന്നെ ഇല്ലാതാക്കിയത് അവനായിരുന്നു ലഹരിയുടെ ആലസ്യത്തിൽ താൻ ഇത്രയും വലിയ ക്രൂരത കാണിച്ച പെൺകുട്ടിയുടെ മുഖം പോലും അവൻ ഓർമ്മയുണ്ടായിരുന്നില്ല ഒരു പരിചയവും ഇല്ലാത്ത ഒരു കുട്ടി തന്നെ അച്ഛ എന്ന് വിളിക്കുന്നത് കേട്ടപ്പോൾ സിദ്ധാർത്ഥൊന്ന് ഞെട്ടിയെങ്കിലും അവന്റെ മുഖം കണ്ടപ്പോൾ എന്തുകൊണ്ടോ തിരിച്ചൊന്നും പറയാനാകാതെ അവൻ നിന്നുപോയി അപ്പോഴേക്കും നീലിമ അവിടേക്ക് ഓടി വന്നു അയാളോട് സോറി പറഞ്ഞ് അച്ചുവിനെയും കൂട്ടി നീലിമ മുന്നോട്ട് പോയപ്പോൾ സിദ്ധാർത്ഥ അവളെ പുറകിൽ നിന്നും വിളിച്ചു എന്റെ സ്വന്തം മകൻ ഇവന്റെ അച്ഛനെ തന്റെ കാര്യം നോക്കിയാ മതി എന്റെ മകനൊരു ഒരു അബദ്ധം പറ്റിയതാ അതിന് ഞാൻ സോറി പറഞ്ഞു അതങ്ങ് വിട്ടേക്ക വിടാൻ പറ്റില്ലല്ലോ തനിക്ക് തനിക്ക് ഞാൻ ഞാൻ ഗ്രൂപ്പ് ഓഫ് കേട്ടിട്ടുണ്ടോ ഓണർ വാസുദേവന്റെ മകളാണ് വേണം ആളറി അച്ചു ഇത് മോന്റെ അച്ഛനല്ല ഈ വായ്നോക്കികളെ ഒന്നും മോൻ അച്ഛന്ന് വിളിക്കണ്ടോരത്തിളപ്പ് കുറച്ച് കൂടുതലാണല്ലോ എന്നാലും എവിടെയോ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട് ആ അപ്രതീക്ഷിതമായി ആ കാറ് നീലമയെ കൂട്ടാതെ അച്ചുമായി മുന്നോട്ട് അത് കണ്ട് ഞെട്ടിയ നീലിമ കാറിന്റെ പുറകെ ഓടി വണ്ടി നിർത്തുന്നുണ്ടായിരുന്നില്ല എന്ത് കയറി ഡ്രൈവിംഗ് സീറ്റിൽ സിദ്ധാർത്ഥായിരുന്നു ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുവരും പകച്ചുപോയി അല്ല ശരിക്കും എന്താ തന്റെ ഉദ്ദേശം താൻ ആദ്യം ആ കുട്ടിയെ എന്നെ അച്ഛാന്ന് വിളിപ്പിച്ചു ഇപ്പതേ അതേ കുഞ്ഞ് ഏതോ കാറിലായി പോയിന്നും പറഞ്ഞ് എന്റെ ഹെൽപ്പ് ചോദിക്കാൻ വന്നിരിക്കണം ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ താൻ പറയുന്നൊക്കെ ഞാൻ വിശ്വസിക്കാം ആ വണ്ടിയുടെ പുറകെ ചെയ്യും പക്ഷേ എനിക്ക് തരും ശരി ഈ വേണ്ട വൈകുന്നേരം ഫ്രീ ആണെങ്കിൽ സഹായം തെറ്റിദ്ധരിക്കുക ഞാൻ ഈ സിദ്ധാർത്ഥിന്റെ മറുപടി പൂർത്തിയാകും മുമ്പ് തന്നെ കാറിന്റെ വാതിൽ വലിച്ചടച്ച് നീലിം അവിടെ നിന്നും വേഗത്തിൽ പോയി സിദ്ധാർത്ഥ് അവളെ പിറകിൽ നിന്ന് വിളിച്ചെങ്കിലും നീലിം അത് കാര്യമാക്കുന്നുണ്ടായിരുന്നില്ല